നമസ്കാരം, Muvattupuzha News ഇന്റെ സ്പീഡ് സെവൻറ്റീൻ ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. മുകേഷിനെതിരെ പീഡനാരോപണം ഉന്നയിച്ച നടിക്കെതിരെ muvattupuzha സ്വദേശിനിയുടെ പരാതി. K S P P W A Muvattupuzha circle യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ കുടുംബമേളയും ഓണാഘോഷവും സംഘടിപ്പിച്ചു. മർദ്ദനത്തിനിരയായ ഫോട്ടോഗ്രാഫർമാരെ സന്ദർശിച്ച് എ കെ പി എ ഭാരവാഹികൾ. നടിക്കെതിരെ പരാതിയുമായി muvattupuzha സ്വദേശിനി. നടൻ മുകേഷിനെതിരെ പീഡന ആരോപണം ഉന്നയിച്ച നടിക്കെതിരെ പരാതിയുമായി ബന്ധുവായ muvattupuzha സ്വദേശിനി. പ്രായപൂർത്തിയാകുന്നതിന് മുൻപ് സിനിമയിൽ അഭിനയിപ്പിക്കാമെന്ന് വാഗ്ദാനം നൽകി ചെന്നൈയിൽ ഒരു സംഘത്തിനു മുന്നിൽ തന്നെ കാഴ്ചവെച്ചുവെന്നാണ് യുവതിയുടെ ആരോപണം. രണ്ടായിരത്തി പതിനാലിലാണ് സംഭവം നടന്നത്. ഓണാഘോഷവും കുടുംബമേളയും സംഘടിപ്പിച്ചു. Kerala State Police Pensioners Welfare Association Muvattupuzha circle യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ കുടുംബമേളയും ഓണാഘോഷവും സംഘടിപ്പിച്ചു. Muvattupuzha Y M C A ഹാളിൽ നടന്ന ആഘോഷ പരിപാടികൾ K S P P W A Ernakulam ജില്ലാ പ്രസിഡന്റും മുൻ എസ് പിയുമായിരുന്ന ടോമി സെബാസ്റ്റ്യൻ I P S ഉദ്ഘാടനം ചെയ്തു. പ്രതിഷേധ പ്രകടനം നടത്തി കോൺഗ്രസ്. വയനാട് ദുരിതാശ്വാസ ഫണ്ട് ക്രമക്കേടുകളിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് കല്ലൂർക്കാട് മണ്ഡലം കമ്മിറ്റി പ്രകടനം നടത്തി. മുൻ മണ്ഡലം പ്രസിഡന്റ് പി കെ ജെയിംസ് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ബിജു ജോസഫ് അധ്യക്ഷത വഹിച്ചു. മർദ്ദനത്തിനിരയായ ഫോട്ടോഗ്രാഫർമാരെ സന്ദർശിച്ച എ കെ പി എ ഭാരവാഹികൾ. ഇടുക്കി മാങ്കുളത്ത് വിവാഹ ചിത്രീകരണം കഴിഞ്ഞ് മടങ്ങുന്നതിനിടയിൽ മർദ്ദനമേറ്റ ഫോട്ടോഗ്രാഫർമാരായ ജെറിൻ, നിതിൻ എന്നിവരെ ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ ആശുപത്രിയിലെത്തി സന്ദർശിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ബിനോയ് കള്ളാട്ടുകുടി, സംസ്ഥാന സെക്രട്ടറി റോണി അഗസ്റ്റിൻ, ഇടുക്കി ജില്ലാ മുൻ ജോയിന്റ് സെക്രട്ടറി ഫ്രാൻസിസ് എന്നിവരാണ് സന്ദർശനം നടത്തിയത്. സ്പീഡ് ന്യൂസ് പൂർണ്ണമാകുന്നു. നമസ്കാരം.